എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു റിസപ്ഷനിസ്റ്റ്. ദേ ഈ കാണുന്ന കുഞ്ഞു കട, ഇത് തന്നെയാണ് ഇവരുടെ വീടും. എൺപത് രൂപയ്ക്ക് വലിയ രണ്ട് ചിക്കൻ പീസും അൺലിമിറ്റഡ് റൈസും. കുടുംബം മുഴുവൻ ഒന്നിച്ചുള്ള ബിസിനസ് ആണെങ്കിൽ പോലും ഫ്രണ്ടിൽ കണ്ട ഉമ്മയുടെ മോൻ ദേ ഈ കാണുന്ന ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ. ഇക്ക നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോഴേ എന്തൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത് ഇപ്പോൾ?
ഇപ്പം നമ്മളുള്ള ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ്.
രണ്ട് ഐറ്റം ബിരിയാണി മാത്രം, വേറൊന്നുമില്ല.
രണ്ടായിട്ട് ബിരിയാണി മാത്രം, വേറൊന്നുമില്ല.
ബീഫും ചിക്കനും ആരാ ഉണ്ടാക്കണേ?
ബീഫും ചിക്കനും അത് ഞാനും എൻ്റെ വൈഫും കൂടെയാണ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും തന്നെ. ഇവിടെ തന്നെ താമസം, നിങ്ങൾ തന്നെ ഉണ്ടാക്കണോ, നിങ്ങൾ തന്നെ കൊടുക്കണോ?
ഇവിടെ തന്നെ താമസം, നമ്മളുണ്ടാക്കും, നമ്മൾ കൊടുക്കണം.
വീട്ടിലെ ബിരിയാണി അല്ലേ?
വീട്ടിലെ ബിരിയാണി, അതായത് നാച്ചുറലായിട്ട് വേറെ ഒന്നും ചേർക്കാത്ത, വീട്ടിലെങ്ങനെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണോ അതേപോലെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കും.
ആ
നമ്മളെ മക്കൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ വരുന്നവർക്കും കൊടുക്കുന്നത്. ആ നല്ല
അടിപൊളി. അപ്പോൾ എത്ര ആയി തുടങ്ങിയിട്ട് ഇപ്പോൾ?
തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമായി കഴിഞ്ഞു.
മൂന്ന് വർഷമായി നിങ്ങൾ തന്നെ.
മൂന്ന് വർഷമായി ഞങ്ങൾ തന്നെ.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കൊടുക്കണത്? എത്ര ചാർജ് ചെയ്യണം ഇപ്പോൾ?
നമ്മളിപ്പോൾ എൺപത് റുപ്യക്കാണ്, ആദ്യം എഴുപത് രൂപയായിരുന്നു, ഇപ്പോൾ ഒരു പത്ത് രൂപ കൂട്ടിയിട്ട് ഇപ്പോൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
പാർസലാണ് കൂടുതൽ, പാ പാർസലാണ്.
പാഴ്സലാണ് കൂടുതൽ. ഇവിടെ വന്നിരിക്കുന്നതിനേക്കാളും കൂടുതൽ പാഴ്സലാണ്. ചെറിയ സൗകര്യമുള്ളൂ ഫ്രണ്ടിൽ അല്ലേ?
പിന്നെ അതെ അതെ, ഒരു ഒരു മൂന്ന് ചെറിയ ടേബിള് ഹാള്, വീട്ടിൻ്റെ ഹാള്.
നമ്മുടെ വീട് തന്നെയാണ്, വീട്ടിൻ്റെ ഹാളാണ് തോന്നുന്നല്ലേ ഇത്? വീട്ടിൻ്റെ ഹാളാണ് അല്ലേ? അത്രയേ ഉള്ളൂ.
ഉച്ചവരെ ഒരു മൂന്ന് മണി വരെ തിരക്കുണ്ടാവും.
ആ
പിന്നെ ഉച്ചൻ്റെ ശേഷം വന്നിട്ട് പാർസൽ മാത്രമാണ്.
ഓ
മുൻകൂട്ടി നമ്മൾ ഓർഡർ ആരെങ്കിലും തരികയാണെങ്കിൽ അവർക്ക് പിന്നെ തുച്ഛമായ രീതിയിൽ വെച്ച് കൊടുക്കും, വില കമ്മിയായിട്ട് വെച്ച് കൊടുക്കും.
ആ ആയിക്കോട്ടെ. അപ്പം എൺപത് റുപ്യക്ക് കൊടുക്കണത് അൺലിമിറ്റഡ് ആയിട്ടോ?
എൺപത് റുപ്യക്ക് അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കും. അൺലിമിറ്റഡ്, എത്ര വേണം കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക.
ആണോ? അയ്യോ അടിപൊളിയാണല്ലോ അത്. ഈ ചെറിയ വിലയ്ക്ക് എത്ര പീസ് ചിക്കൻ കൊടുക്കും ആദ്യം?
അവർക്ക് നമ്മൾ രണ്ട് ചി രണ്ട് പീസ് ചിക്കൻ കൊടുക്കും.
രണ്ട് പീസ് ചിക്കൻ. അത്യാവശ്യം മീഡിയം സൈസാണല്ലോ, ഞാൻ കണ്ടു, വലിയ സൈസാണ്.
മീഡിയം സൈസ്, വലിയ സൈസാണ്, വലിയ സൈസാണ്.
അതും കൊടുക്കും. പിന്നെ റൈസ് വയറ് നിറയുന്നവരെ അല്ലേ?
അൺലിമിറ്റഡ് ആയിട്ട് റൈസ് കൊടുക്കും, വയറ് നിറയുന്നവരെ കൊടുക്കും.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
മുതലാവുന്നുണ്ടാ?
മുതലാകല്ലേ, നമ്മൾ കുറച്ച് കൂടുതലാണ് പോകുമ്പോൾ നമുക്കൊരു ചെറിയൊരു കൂലിക്കാസ്, അത്ര തന്നെ. നമ്മുടെ മക്കൾക്ക് നിത്യജീവിതം ഒരു എന്ന നിലയ്ക്ക് തുടങ്ങിയതാണ്, വലിയ കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. ആയിക്കോട്ടെ. ആരാ ഉണ്ടാക്കണം അപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നവരാ?
ഞാനും വൈഫും കൂടി ഒപ്പം തന്നെ ഉണ്ടാക്കണത്.
ഒപ്പം തന്നെ ഉണ്ടാക്കണം അല്ലേ? എനിക്ക് കൈയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അങ്ങനെ സർവീസായി.
ഇല്ല, കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ സർവീസായി സർവീസായി, അത് കുഴപ്പമില്ല.
ജന്മനാണുള്ളത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ജന്മനാണുള്ളതാണ്.
ജന്മനുള്ളതാണ് പ്രശ്നം, ജന്മനുള്ള കുഴപ്പമൊന്നുമില്ല. കുറച്ച വേണ്ടി വെച്ചിട്ട് ഇപ്പോൾ റാഹത്താണ്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഓ
ആൾക്കാരൊക്കെ അറിഞ്ഞു വന്ന് കഴിക്കാനും വരുന്നുണ്ട്, പാർസലും പോകുന്നുണ്ട്. അതുപോലെ വാർപ്പ് പരിപാടി, അതുപോലെ പിന്നെ കല്യാണ ഫങ്ഷന്, അങ്ങനെയുള്ള ഫങ്ഷനൊക്കെ വരുന്നുണ്ട്, പോകുന്നുണ്ട്.
എല്ലാ പരിപാടിക്കും നമ്മുടെ സാധനം പോകുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഒലവക്കോട്, പത്തിരിപ്പാലം, ഒറ്റപ്പാലം അവിടെ നിന്നൊക്കെ അറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്.
ആ ശരി. നമ്മുടെ രണ്ട് കയ്യിലും പ്രശ്നമുണ്ടോ?
രണ്ട്
രണ്ട് കയ്യിലും പ്രശ്നമുണ്ടല്ലേ? പക്ഷെ അത് കുഴപ്പമില്ല, അപ്പം നമ്മൾ സെറ്റായി
ഇല്ല, കുഴപ്പമില്ല, സെറ്റായി സെറ്റായി, കുഴപ്പമില്ല.
സെറ്റായി ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പം നിങ്ങളും വൈഫും കൂടെ ഉണ്ടാക്കണത് അല്ലേ?
നമ്മളെ വൈഫും കൂടെ ഉണ്ടാക്കുന്നത്. അതെ. പിന്നെ ശനി ഞായറും നമ്മൾ കുട്ടികളെ സഹായിക്കാനുണ്ടാവും, സപ്ലൈ കൊടുക്കാനും എടുക്കാനും പാത്രം എടുക്കാനൊക്കെ എല്ലാവരും.
ആയിക്കോട്ടെ. ആ ഹാ ആ
അല്ലാത്ത ദിവസം ഞാൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാ പരിപാടിയും ഞാൻ തന്നെ, വേറെ പുറത്തൊന്നും ആരുമില്ല.
വേറെ ആ വേറെ പുറത്തുനിന്ന് ആരുമില്ല, നമ്മുടെ കുടുംബം മാത്രം.
വീടായതുകൊണ്ട് ആരും പുറത്തുനിന്ന് ആരെയും കയറ്റിയിട്ടില്ല, കുടുംബം മാത്രം.
കേട്ടില്ല, നമ്മുടെ കുടുംബം മാത്രം അല്ലേ? ഓ അടിപൊളി,
റാഹത്താണ്, സന്തോഷമാണ് എല്ലാം കൊണ്ടും.
അടിപൊളിയാവട്ടെ എന്തായാലും. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം എവിടെ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരൂ?
കരിമ്പ കച്ചേരിപ്പടി, കരിമ്പ നമ്മുടെ പാലക്കാട് റോഡ് പോകുമ്പോൾ കരിമ്പ കച്ചേരിപ്പടി, മണ്ണാർക്കടി മണ്ണാർക്കാടേക്ക് പോകുമ്പോൾ കുറച്ച് അപ്പുറത്തേക്ക് റോഡ് സൈഡ് തന്നെ, ഹൈവേ റോഡിന് ഹൈവേ റോഡിന്.
ആ കരിമ്പ കച്ചേരിപ്പടി, അതായത് മീൻ വല്ലം പോകുന്ന വഴിയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിക്ക് വരണം അല്ലേ? റോഡ് സൈഡ്, മെയിൻ റോഡ് സൈഡിൽ തന്നെ. ആയിക്കോട്ടെ.
അപ്പം നന്നായി കൊടുക്കുന്ന പറയണത്.
അജു ബിരിയാണി സെൻ്ററാണ് നമ്മുടെ കടൻ്റെ പേര്.
അജു ബിരിയാണി സെന്റർ.
അജു ബിരിയാണി സെൻറ്റർ.
ആയിക്കോട്ടെ. അപ്പം എന്തായാലും നന്നായി കൊടുക്കുന്ന നിങ്ങൾ പറയണത്.
നന്നായി കൊടുക്കും. ആരും ഇതുവരെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, പോസിറ്റീവ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, പോസ്റ്റ് മാത്രമേ. പിന്നെ നിങ്ങൾ ഇങ്ങനെയല്ലേ കൊടുക്കണത്?
വന്ന് കഴിച്ചിട്ട് പറയും റാത്താണ് പറയും.
എൺപത് ഉറുപ്പിക്ക് രണ്ട് പീസും പിന്നെ വയറ് നിറയെ റൈസ് എന്ന് പറയുമ്പോൾ നല്ല ക്വാണ്ടിറ്റി ആയില്ലേ?
അതെ അതെ അതെ
ഏഹ് അപ്പം എന്തായാലും അടിപൊളി ആവട്ടെ. നമ്മൾ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
അതെ.
Okay, thank you.
okay ശരി.
വെറും എൺപത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ രണ്ട് പീസും വയറ് നിറയെ ബിരിയാണി റൈസും. ഇനി ഫുഡിനെ കുറിച്ചുള്ള റിവ്യൂ ആണെങ്കിലോ, ഇതാണ് ഇവരുടെ ഉപജീവന മാർഗം. ദേ ഈ കാണുന്ന കുഞ്ഞു വീടിന്റെ അടുക്കളയിൽ ഇവർക്കുണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടാക്കി നാട്ടുകാർക്ക് കൊടുക്കുന്നു. വരുന്ന എല്ലാവരോടും കുശലാന്വേഷണമൊക്കെ നടത്തി എന്റർടൈൻ ചെയ്യിക്കുന്ന ഈ ഉമ്മയാണ് നമ്മളെ ഇവിടെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കഴിച്ച ബിരിയാണിയുടെ കാശ് ഗൂഗിൾ പേ ചെയ്യുക മാത്രമല്ല, ചെറിയൊരു ചായ പൈസ ആ ഉമ്മയ്ക്ക് കൊടുക്കാൻ പോയപ്പോ ദേ ഇതായിരുന്നു ആ ഉമ്മയുടെ റെസ്പോൺസ്. പക്ഷെ നമ്മളെ വിടുവോ? ഒരുപാട് നിർബന്ധിച്ച് ആ ഒരു പൈസ ഉമ്മയുടെ കയ്യിൽ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ കരിമ്പ കച്ചേരിപ്പടിയിൽ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി സെന്റർ ഉള്ളത്. അപ്പം ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ. മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീട്ടിൽ വീണ്ടും കാണാം. Okay, bye bye.